ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശം സ്വാഗതം പറഞ്ഞു. ആകാശയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. ആശം ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning. ആകാശ ആകാശം പറഞ്ഞേ. ആകാശമോടെ ചാനൽ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. ആകാശമോള് ആകാശമോടെ അങ്ങോട്ട് നോക്കണം അല്ലെ. ആകാശമോള് ആകാശമോടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നേ. എല്ലാവരും കേൾക്കാൻ റെഡിയാണോ? എല്ലാവരും ആകാശമോടെ വിശേഷം കേൾക്കാൻ റെഡിയാണോ? ആന്ന് പറഞ്ഞേ. ആ, ആദ്യം ആകാശമോളെ എല്ലാവർക്കും ഹായ് പറ. ആകാശമോൾ ഹായ് പറഞ്ഞേ. ഹായ് പറ പറ ഹായ് എന്ന് പറഞ്ഞേ. മോടെ വിശേഷം കേൾക്കാൻ എല്ലാവരും റെഡിയായിട്ടിരിക്കുന്നു. ഹായ് പറഞ്ഞേ. ഹായ് പറ. ഹായ്. ആകാശമോള് ക്ലാപ്പ് അടിക്കുന്ന ഇങ്ങനെ കാണിച്ചു കൊടുത്തേ. ആകാശമോള് ക്ലാപ്പ് അടിക്കുന്ന ഇങ്ങനെ, ആകാശമോള് ഡാൻസ് കളിക്കുന്ന ഇങ്ങനെ, അങ്ങനെയാണോ ആകാശമോള് ഡാൻസ് കളിക്കുന്നത്? ഏ ഏ ആകാശമോള് ഡാൻസ് കളിക്കുന്ന ഇങ്ങനെ കാണിച്ചു കൊടുത്തേ. അയ്യേ വാ തുറക്കുകയാണെങ്കിൽ ഞാൻ കൂട്ടുകൂടില്ല. ഹായ് പറഞ്ഞ പൊന്നോ. ആകാശമോള് ഡാൻസ് കളിക്കുമെന്ന് പറഞ്ഞു. ആകാശമോള് ആകാശമോള് നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട് അല്ലേ നിങ്ങളെ? മിയമോളെന്തേ? എനിക്കറിയാൻ മേല. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്തോ? ഇവിടെ മഴ പെയ്തതേ ഇല്ലെന്നേ, ഭയങ്കര ചൂട്. ആകാശമോൾ അതുകൊണ്ട് ടെൻഷനില്ല, എന്നാ മഴ പെയ്യാ എന്നാ മഴ പെയ്യാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നല്ലേ ആ കുട്ടി? ആന്ന്. ആകാശോട് സുഖമായിട്ടിരിക്കുന്നു. ആകാശമൊക്കെ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടിരിക്കുന്നു. പിന്നെ ആകാശമോടെ പല്ല് കുറച്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ആകാശയുടെ മോണയിന്ന് ബ്ലഡ് വരുന്നുണ്ട്. അതെന്താ റീസൺ എന്നറിയില്ല. കാരണം പല്ല് ഫുള്ള് കടിക്കുമല്ലോ, ഈ ഫിക്സ് വരുമ്പോൾ കടിക്കുന്നതുകൊണ്ട് പല്ല് ഫുള്ള് കടിച്ച് കടിച്ച് ഫുള്ള് പൊട്ടിയിരിക്കുവാ. അപ്പോൾ പല്ല് തേക്കുമ്പോൾ ഭയങ്കര കഷ്ടം. ഇപ്പം എന്താന്ന് വെച്ചാൽ രാത്രി എന്നും രാത്രി ഒരു ടൈം ആകുമ്പോഴത്തേക്ക് വായി ആ മോണയിന്ന് പല്ലുണ്ടോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല, ബ്ലഡ് വരുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ട്. പോയി കഴിഞ്ഞാൽ ഇവർ ഈ വാ അടയ്ക്കാതിരിക്കാനൊരു സംഗതി ഇങ്ങനെ വെക്കുമല്ലോ, വാ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ വെക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. എന്താ ചെയ്യുക, ഇത്തിരി ഉപ്പ് വെള്ളമൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വെക്കുന്നുണ്ട്. വേദനയുണ്ടോന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് ആകാശമൊക്കെ അല്ലേ മോനെ? പല്ല് ഒരു നേരം തേക്കുള്ളൂ കേട്ടോ, രാത്രി മാത്രമാക്കി പല്ലൊക്കെ. നേരത്തെ രാവിലെ ആയിരുന്നു, ഇപ്പം രാത്രി മാത്രമാക്കി പല്ല്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് കൊടുക്കുമ്പം വായിലെ പല്ലിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവുമല്ലോ അല്ലേ മുത്തേ?
കുഞ്ഞു പിള്ളേരെ തേക്കുന്ന ബ്രഷും കൊണ്ടാട്ടോ ആകാശമോള് പല്ല് തേക്കുന്നത്. കുഞ്ഞൊരു ബ്രഷുണ്ട് ആകാശമോക്ക്, അല്ലേ കുട്ടി? ആകാശമോക്കെ കുഞ്ഞൊരു ബ്രഷുണ്ട്, ആ ബ്രഷും കൊണ്ട് ആകാശമോള് പല്ല് തേക്കുന്നതാണോ? അങ്ങോട്ട് നോക്കിയേ മോളെല്ലാവർക്കും ഹായ് പറഞ്ഞു. ഹായ് ഹായ് പറഞ്ഞു, ഉറക്കെ പറഞ്ഞേ. ഓ ഞാൻ കൂട്ടുകൂടത്തില്ല, ഈ കൊച്ചിങ്ങനാണെങ്കിൽ ഞാൻ കളിക്ക്, ഞാനില്ല ഞാനില്ല ഞാനില്ല, ഞാൻ പോയി. ഏ ആകാശയോ? എന്നാ ആകാശ ദാ വരുന്ന ആകാശമോ നിന്നെ വിളിക്കുന്നു, എഴുന്നേറ്റ് നടക്ക്, വിളിക്കുന്നു നിന്നെ. ഏ ആകാശമാണോ വിളിക്കുന്നേ? എങ്കിൽ ഇതാ ആകാശം, ഞാൻ ഇപ്പൊ വിടാമേ. ആ ചെല്ല് ചെല്ല് ചെല്ലടി. ഏ ആ ആകാശ, ആ ആകാശമോളെ വിളിക്കുവാണോ? ആ ചെല്ല് ചെല്ല്, പെട്ടെന്നില്ലേ, ഓടിച്ചെല്ല്, വിളിക്കുന്നു വിളിക്കുന്നു വിളിക്കുന്നടി, ആകാശമോളെ നിന്നെ വിളിക്കുന്നു. അങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ആശമോളെ ടാറ്റ ഉണ്ട് കേട്ടോ. ഒത്തിരിയും ദിവസം ഇത്തിരി ചൂട് കുറയുമ്പോ ഞങ്ങള് ടാറ്റ പോവുമല്ലോ. പോവോ പോവോ? ആ ഞങ്ങൾ ടാറ്റ പോകട്ടോ. ആശമോക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ടാറ്റ പോകുന്നത്. ഞങ്ങള് മഴയൊക്കെ പെയ്ത് ഇത്തിരി ഒന്ന് ചൂട് കുറയുമ്പോഴത്തേക്ക് ഞങ്ങൾ ടാറ്റ പോകുമേ. നിങ്ങൾ ആരെങ്കിലും ടാറ്റ വരുന്നോ? ആകാശമോളുടെ കൂടെ ടാറ്റ പോകാൻ വരുന്നോ? വരുന്നോ? ആരെങ്കിലും ടാറ്റ പോകാൻ വരുന്നോ? ആരെങ്കിലും ആകാശമോളുടെ ടാറ്റ പോകാൻ വരുന്നോ? വരുന്നോ ചോദിച്ചാ മുത്തേ? യു യു ഇനിയിപ്പോൾ ആകാശം രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത്തിരി വെയിൽ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ എ സി റൂമിൽ പോയി എ സി ഇട്ടിട്ടിരിക്കും. ഭയങ്കര ചൂടല്ലേന്നേ, അപ്പോൾ പറ്റത്തില്ല അവൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ എ സി ഇട്ടിട്ട് അകത്തിരിക്കും മോളെ കൊണ്ട്. എന്നിട്ട് ആശമൊക്കെ കുഞ്ഞ് ചെറിയ ഒരു ഫാൻ വാങ്ങി, ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ട, കുഞ്ഞൊരു ഫാൻ വാങ്ങിച്ച ആശമോള് എവിടെ പോയാലും ഞങ്ങൾ ഈ ഫാൻ ഇട്ടെടുത്തോണ്ട് പോകുന്നതായിരിക്കും. കണ്ട, കുഞ്ഞൊരു ടേബിൾ ഫാൻ മേടിച്ചു ആകാശമൊക്കെ. കണ്ട കണ്ട, വാ. അപ്പൊ ആകാശമോളെ എവിടെ പോയാലും ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകും. കാറിലാണെങ്കിലും ബസ്, കാറിൽ കുഴപ്പമില്ല കേട്ടോ, എ സി ഉണ്ടായിട്ട് കുഴപ്പമില്ല. ഞങ്ങൾ ബസ്സിൽ പോകുമ്പോഴേ പിന്നെ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുമല്ലോ. ഫുഡെന്ന് വെച്ചാൽ വല്ല ചായ വെള്ളമോ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമല്ലോ. അന്നേരം ഞങ്ങൾ ഇതിട്ടോണ്ട് ഇങ്ങനെ ഇരിക്കും. ഹാ കാറ്റുണ്ട്. ഹൈ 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 ഹൈ. പക്ഷേ തല എപ്പോഴും ചൂടാണല്ലോ. അപ്പൊ കിടക്കുവാണെങ്കിൽ തന്നെ അവിടെ തലയുടെ ഭാഗത്ത് ഇങ്ങനെ വെച്ചേക്കങ്ങ് ചൂടെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവക്കൊരു ഹായ് എന്തൊരു കുളിര് അങ്ങനെ കേട്ടോ. നല്ല കേട്ടോ. ഇത് എവിടുന്നാ, ഇവിടുത്തെ കടയിൽ നിന്ന് കണ്ട് മേടിച്ചതാന്ന് തോന്നുന്നു കേട്ടോ. ഫ്ലിപ്കാർട്ടൊന്നുമല്ല. ലൈറ്റും ഉണ്ട് കേട്ടോ, ഒരു ലൈറ്റും ഉണ്ട്. കണ്ട, ലൈറ്റും ഉണ്ട്.
രണ്ട് സ്വിച്ചേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കുകയും ടേബിൾ മാതിരി ടേബിളിൽ വെക്കുകയും ഒക്കെ ചെയ്യാം. രണ്ടേ രണ്ട് സ്വിച്ചേ ഉള്ളൂ. ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് കൊണ്ടുപോകാം. ഇതാ കുട്ടി, ഇങ്ങനെ കൊണ്ടുപോകാം. അങ്ങനെ ഒരു ഫാനാ കേട്ടോ. കുഞ്ഞുമോൾ എവിടെ പോയാലും ഞങ്ങൾ അതും കൊണ്ടാണ് പോകുന്നത് കേട്ടോ. ഇപ്പോഴത്തെ ചൂടത്തെ സമയത്ത് മഴയെ പെയ്യുന്നില്ല. ഇനിയിപ്പോൾ കുറേ കൂടെ കഴിയുമ്പോഴത്തേന് വെള്ളത്തിനൊക്കെ ഇവിടെ പ്രോബ്ലം വരുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അറിയില്ല അല്ലേ കുട്ടി? അല്ലേ കുട്ടി? ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളെ നെക്സ്റ്റ് ഡേ അടുത്ത വിശേഷമായിട്ട് ആകാശം മോളെത്തുന്നതായിരിക്കും. ബൈ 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 പറഞ്ഞേ. മോളൊന്നും പറഞ്ഞില്ലല്ലോ എല്ലാവർക്കും. ബൈ പറഞ്ഞേ. ബൈ. ആകാശം ചാനൽ ആദ്യമായിട്ട് ആരും കാണുക ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. അതിൻ്റെ ഇപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ ഓപ്ഷൻ വരും, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ബൈ. ആകാശമോൾ ഇഷ്ടമായ വീഡിയോ ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ. ബൈ പറഞ്ഞേ പൊന്നുമോള്, ബൈ പറഞ്ഞേ. Bye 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 bye.